ഹായ് ഫ്രണ്ട്സ്, മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച നറുക്കെടുക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ചാൻസ് നമ്പറുകൾ സാധ്യതകൾ മാത്രമാണ്. എല്ലാവരും ലോട്ടറി സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം എടുക്കുക. ലോട്ടറി മിതമായി മാത്രം എടുക്കാൻ ശ്രമിക്കുക. എടുക്കുന്ന നമ്പറുകളുടെ അടുത്തുള്ള തൊട്ടടുത്ത നമ്പറുകൾ കൂടി ഒന്നോ രണ്ടോ എടുക്കാൻ ശ്രമിക്കുക. നാളത്തെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമ്പറുകളാണ്. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച നറുക്കെടുക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് പത്ത് എഴുപത് എഴുപത് പത്ത് പൂജ്യം രണ്ട് ഏഴ് നാല് ഇരുപത് എഴുപത്തിനാല് എഴുപത് ഇരുപത്തിനാല് പൂജ്യം അഞ്ച് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം ഏഴ് ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് മൂന്ന് പൂജ്യം ഒമ്പത് ഒന്ന് എട്ട് പൂജ്യം ഒമ്പത് എട്ട് ഒന്ന് എട്ട് ഒമ്പത് ഒന്ന് പത്ത് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് ഒന്ന് ഒന്ന് പതിനഞ്ച് എഴുപത്തിയെട്ട് അൻപത്തിയെട്ട് എഴുപത്തിയൊന്ന് എഴുപത്തിയെട്ട് അൻപത്തിയൊന്ന് പതിനേഴ് തൊണ്ണൂറ്റിയേഴ് പതിനേഴ് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി ഏഴ് പതിനെട്ട് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിയൊന്ന് എൺപത്തിയാറ് ഇരുപത്തിയൊന്ന് എൺപത്തി ഒൻപത് പത്തൊമ്പത് അറുപത്തിരണ്ട് പതിനാറ് അറുപത്തിരണ്ട് പത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിയൊന്ന് അമ്പത്തിയാറ് അമ്പത്തിയൊന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയൊന്ന് അറുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന് പൂജ്യം എട്ട് ഇരുപത്തിമൂന്ന് എൺപത് പൂജ്യം എട്ട് മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് നാൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല് മുപ്പത്തിനാല് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിനാല് ഇരുപത്തിയേഴ് എഴുപത്തി ഒമ്പത് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയേഴ് അറുപത്തിയേഴ് ഇരുപത്തിയെട്ട് എൺപത്തിരണ്ട് ഇരുപത്തിരണ്ട് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് പതിമൂന്ന് ഇരുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് പൂജ്യം ഒന്ന് മുപ്പത് നാൽപ്പത്തിയൊന്ന് നാൽപ്പത് പതിമൂന്ന് മുപ്പത്തിയഞ്ച് ഇരുപത്തിയെട്ട് അമ്പത്തിയെട്ട് ഇരുപത്തിമൂന്ന് അമ്പത്തിയെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയാറ് അറുപത്തി മൂന്ന് മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി ഒമ്പത് അമ്പത്തിരണ്ട് മുപ്പത്തി ഒമ്പത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തിയഞ്ച് നാൽപ്പത് മുപ്പത്തിയാറ് നാൽപ്പത്തി മൂന്ന് പൂജ്യം ഒമ്പത് തൊണ്ണൂറ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് ഇരുപത് നാൽപ്പത്തിരണ്ട് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് രണ്ട് നാല് നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് പതിമൂന്ന് നാൽപ്പത്തിയാറ് അമ്പത്തിയാറ് നാൽപ്പത്തിയാറ് അറുപത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് അറുപത്തിയാറ് നാൽപ്പത്തിയേഴ് പത്തൊമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് നാൽപ്പത്തി ഒമ്പത് എഴുപത്തിയൊന്ന് നാൽപ്പത്തി ഒമ്പത് ഇരുപത്തിയാറ് നാൽപ്പത്തി ഒമ്പത് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് അറുപത്തിനാല് അമ്പത് പതിനെട്ട് അമ്പത് അമ്പത് എൺപത്തിയൊന്ന് പൂജ്യം ഒന്ന് അമ്പത്തിയെട്ട് അമ്പത്തിരണ്ട് അറുപത്തി ഒമ്പത് അമ്പത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ഒമ്പത് അമ്പത്തിനാല് ഇരുപത്തിയാറ് അമ്പത്തിയാറ് നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് തൊണ്ണൂറ്റിനാല് അമ്പത്തിയാറ് മുപ്പത്തിനാല് അമ്പത്തിനാല് മുപ്പത്തിയാറ് അമ്പത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് അമ്പത്തിയെട്ട് പത്തൊമ്പത് തൊണ്ണൂറ്റിയൊന്ന് അമ്പത്തിയെട്ട് അറുപത് അമ്പത്തിമൂന്ന് അറുപത് മുപ്പത്തിയഞ്ച് പൂജ്യം അഞ്ച് മുപ്പത്തി ഒമ്പത് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് അറുപത്തിയൊന്ന് പത്തൊമ്പത് അറുപത്തിയൊന്ന് പതിനാറ് അറുപത്തിരണ്ട് എൺപത്തിയേഴ് അറുപത്തിരണ്ട് എഴുപത്തിയെട്ട് എഴുപത്തിരണ്ട് അറുപത്തെട്ട് അറുപത്തിമൂന്ന് തൊണ്ണൂറ്റഞ്ച് അറുപത്തി ഒമ്പത് അമ്പത്തിമൂന്ന് അറുപത്തിയഞ്ച് മുപ്പത്തി ഒമ്പത് അറുപത്തിയാറ് ഇരുപത്തിയേഴ് അറുപത്തിയേഴ് ഇരുപത്തിയാറ് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി ഒൻപത് എഴുപത് അൻപത്തിരണ്ട് ഇരുപത് അമ്പത്തിയേഴ് എഴുപത് ഇരുപത്തിയഞ്ച് എഴുപത്തിമൂന്ന് മുപ്പത്തിയഞ്ച് എഴുപത്തിമൂന്ന് അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് മുപ്പത്തിയേഴ് എഴുപത്തിയാറ് അൻപത്തി ഒൻപത് എഴുപത്തിയാറ് അൻപത്തിയാറ് എഴുപത്തി ഒമ്പത് അമ്പത്തി ഒമ്പത് എഴുപത്തിയെട്ട് അമ്പത്തിയെട്ട് എഴുപത്തിയെട്ട് എൺപത്തിയഞ്ച് അമ്പത്തിയെട്ട് എഴുപത്തെട്ട് എഴുപത്തി ഒമ്പത് പതിനഞ്ച് എഴുപത്തിയൊന്ന് അമ്പത്തി ഒമ്പത് എഴുപത്തൊന്ന് അമ്പത്തി ആറ് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി നാല് എൺപത്തിരണ്ട് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട് എൺപത്തിനാല് മുപ്പത്തിയെട്ട് എൺപത്തിമൂന്ന് നാൽപ്പത്തിയെട്ട് എൺപത്തിയെട്ട് മുപ്പത്തിനാല് എൺപത്തിയഞ്ച് അമ്പത്തിയേഴ് എൺപത്തിയഞ്ച് എഴുപത്തഞ്ച് എഴുപത്തിയെട്ട് അൻപത്തി അഞ്ച് എൺപത്തിയേഴ് പൂജ്യം ഏഴ് എൺപത്തിയേഴ് എഴുപത് പൂജ്യം ഏഴ് ഏഴ് എട്ട് എൺപത്തി ഒൻപത് എഴുപത്തി ഒൻപത് എൺപത്തിയേഴ് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തിയേഴ് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന് തൊണ്ണൂറ്റിയൊന്ന് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിനാല് ഇരുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്.
തൊണ്ണൂറ്റിയേഴ് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റി ഒമ്പത് പത്ത് തൊണ്ണൂറ് പത്തൊമ്പത്. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.